ഞാൻ ഇന്നലെ തന്നെ എൻ്റെ പ്രതികരണം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ ഇടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വായിക്കുമ്പോൾ, പത്രങ്ങൾ, ഇന്നലെ ചാനലിലെ റിപ്പോർട്ടിങ്ങും ഇതെല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ എന്താണ് ഉദ്ദേശം എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് സാധാരണഗതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അൻവർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ആ പരാതിയെക്കുറിച്ചുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി CPM സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, പാർട്ടിക്ക് പുറത്തുള്ളവരും പാർട്ടിക്ക് പരാതി അയക്കാറുണ്ട്. അത്തരം പരാതികളോടെല്ലാം നീതിപൂർവമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇതിലൊന്നും പാർട്ടി നിലപാടെന്താണ് എന്നുള്ളത് വ്യക്തത വരുത്തുന്നതിന് മുമ്പ് അൻവർ ഇത്തരത്തിലുള്ള ഒരു കടന്നാക്രമണം നടത്തുക എന്നുള്ളത് അത് ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനും എതിരായി വ്യാപകമായ പ്രചാരവേല നേരത്തെ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശത്രുക്കളും UDFും BJPയും എല്ലാം ചേർന്ന് നടത്തിയിട്ടുണ്ട്. അത്തരം പ്രചരണങ്ങൾക്ക് മാധ്യമങ്ങളും നല്ല പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ എത്രത്തോളം എവിടം വരെ എത്തുന്നൊക്കെ ഉള്ളത് ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിന് മുമ്പിലുണ്ടല്ലോ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം വ്യക്തമാക്കേണ്ടതാണ്. കേരളത്തിലെ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതിലും ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നതിലും തലവനായി പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം CPMന്റെ PB അംഗമാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, നിയമസഭയിൽ നേതാവാണ്. അത്തരം ഒരാളെ കടന്നാക്രമിക്കുക എന്നുള്ളത് നേതൃത്വത്തെ തകർക്കുക എന്ന നിലപാടിൻ്റെ കൂടി ഭാഗമാണ്. ഇത് CPIM വളരെ കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്.
സഖാ Pinarayi Vijayan മുഖ്യമന്ത്രിയാവുന്നതിനു മുമ്പും മുഖ്യമന്ത്രിയായതിനു ശേഷവും അദ്ദേഹത്തെ ഒറ്റതിരിച്ച് ആക്രമിച്ച നില കേരളത്തിന് മുമ്പിലുണ്ട്. അതെല്ലാം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് 2016-21 അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം തുടർന്നത്. ആ 5 വർഷക്കാലത്തെ ഭരണത്തിനുള്ള അംഗീകാരം എന്നുള്ള നിലയിലാണ് Pinarayi Vijayan ഗവൺമെന്റിന് തുടർ ഭരണം ലഭിച്ചത്. ആ തുടർ ഭരണം ലഭിച്ചതിന് ശേഷമുള്ള സാഹചര്യങ്ങളെല്ലാം മാറ്റമുണ്ട്. ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിരക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ പ്രധാനമായും പരിഗണിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത്തരം നിലപാടുകളെടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് തകർക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അൻവർ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത അത് ബാധിക്കും എന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പാർട്ടി അണികളാകെ അങ്ങനെ ചിന്തിക്കുന്നു എന്നെല്ലാമുള്ള വ്യാഖ്യാനം നൽകുന്നുണ്ട്. അടിസ്ഥാനരഹിതമാണത്. പാർട്ടിക്ക് വേണ്ടി പറയാനും പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പറയാനും അവരുടെ എന്ത് പ്രാതിനിധ്യമാണ് അൻവറിനുള്ളത്? അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം സംസാരിച്ച് വലിയ പ്രചാരവേല ഈ കാര്യത്തിൽ കിട്ടും എന്ന് മനസ്സിലാക്കി പാർട്ടി അണികളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ ശ്രമം അതൊരിക്കലും പാർട്ടി അണികളും പാർട്ടി ബന്ധുക്കളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവരും ആരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. അത്തരം ഒരു നിലപാടിനെ ഒരു കാരണവശാലും ന്യായീകരിച്ചു പോകാനും കഴിയുന്നതല്ല. അൻവർ സ്വീകരിച്ചിട്ടുള്ള ഈ നിലപാടിനെ സംബന്ധിച്ച് ഗൗരവമായ പരിശോധന നടത്തി പാർട്ടി ആവശ്യം. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആണ്. പക്ഷെ CPM-ന്റെ സീറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്, സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. CPM parliamentary പാർട്ടിയിൽ അംഗമായി അദ്ദേഹം തുടരുകയാണ്. CPIM-ന്റെ പാർലമെന്ററി പാർട്ടിയിൽ അംഗമായി തുടരുന്ന ഒരാൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന രീതി ഇതാണോ? അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ ഇന്നലെ തന്നെ എൻ്റെ നിലപാടെന്താണെന്ന് ഈ കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ പത്രങ്ങളെല്ലാം വായിച്ചു നോക്കിയ സമയത്തും അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ രീതി മനസ്സിലാക്കിയ സമയത്തും ഇത് ശരിയായ രീതി, സതുദ്ദേശത്തോടു കൂടിയുള്ള നിലപാടല്ല അദ്ദേഹം സ്വീകരിക്കുന്നത് എന്നുള്ളത് കൂടുതൽ ബോധ്യപ്പെടുന്നതാണ്. ഈ പ്രവണതയെ, ഇത്തരം നിലപാടുകളെ ജനങ്ങൾ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്.